അപ്പോൾ ഇതാണ് പുറകു വശത്തുള്ള വേപ്പ് കേട്ടാ. നല്ല വണ്ണുള്ള വേപ്പാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തപ്പോൾ ഈ വെള്ളം കൊണ്ട് ഇല വെള്ളമായിട്ട് ഇങ്ങോട്ട് തൂങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അതാണ് നല്ല വണ്ണുള്ള വേപ്പ് തന്നെ കേട്ടാ വടക്കുറത്തുള്ളത്. ഇത് മുൻവശത്തുള്ള കേട്ടാ. ഇതധികം ഞാൻ വളർത്തിയിടില്ല, അതിങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ തലപ്പ് വെട്ടി കൊടുത്തിട്ട് നിർത്തിയിറക്കുക കേട്ടാ. അപ്പോൾ ഈ തൈകളൊക്കെ ഞാൻ മഴ പെയ്തപ്പോൾ ഒക്കെ മണ്ണിലായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് കൂട്ടി കെട്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നിറയെ ബ്രാഞ്ചുകളൊക്കെ മുളച്ച് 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 വന്നിട്ട് കണ്ടില്ലേ, തൈകളൊക്കെ ആയിട്ട് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വേപ്പിന് എന്തൊക്കെയാണ് ചെയ്യുക, എന്താണ് ഇതിന് പരിചരണമൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് ഒക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. പിന്നെ നേരിട്ട് വോയിസ് കൊടുക്കുമ്പോൾ നല്ല വണ്ടിയുടെ ശബ്ദം കേട്ടാ. അടുക്കളയിലാകുമ്പോൾ കോഴിയുടെ ശബ്ദം. അപ്പോൾ ഒന്ന് സഹകരിക്കുക കേട്ടാ കൂട്ടുകാരെ.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ കണ്ടില്ലേ, അപ്പോൾ എൻ്റെ കരിവേപ്പ് കണ്ടില്ലേ? അപ്പോൾ എങ്ങനെ കരിവേപ്പ് വളർത്തിയെടുക്കാം, വളരെ എളുപ്പത്തിൽ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നുള്ളത്. കണ്ടോ? അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പോലും വെള്ളമില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ചായത്തിൻ്റെ വെള്ളമൊക്കെ ആശ്രയിച്ചിട്ടുള്ളൊരു സമയം. ആ സമയത്ത് ഭയങ്കര തര വളരെ മോശമായിരുന്നു കേട്ടോ കരിവേപ്പ്. അപ്പം അതിൻ്റെ ഇലയൊക്കെ ഇതേപോലത്തെ ഇലയായിരുന്നു കേട്ടോ. ഇതല്ലേ വാർപ്പിൻ്റെ മേലെ വെച്ച് പിടിപ്പിക്കുക ചെയ്തത്. എന്നിട്ട് വളർന്ന് ഏതാണ്ട് ഒരു നമ്മളെ ഏതാണ്ട് ഒരു പകുതി ഉയരൊക്കെ ആയപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടതാട്ടോ. അടിവളമൊക്കെ കൊടുത്തിട്ട് അന്ന് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനൊരു പ്ലാവും തൈ വെച്ചിട്ടുണ്ടായിരുന്നു ആയുർചാക്കിൻ്റെ. അത് പോയപ്പോൾ ആ സ്ഥലത്ത് ഇത് വെച്ച് കൊടുത്തതാട്ടാ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതിന് നല്ല ഒന്ന് നോക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പുഴുണ്ടാന്നോ ഒക്കെ ഒന്ന് ഒന്ന് ഇവരെ ഒന്ന് സ്നേഹിക്കുക, ഒന്നിങ്ങനെ തലോടിയൊക്കെ ചെയ്താൽ തന്നെ ഇവർ നന്നായിട്ട് ഒക്കെ വളർന്നു വരും കേട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെ വേദനിപ്പിക്കില്ല കേട്ടാ. അവരെ ഇല പൊട്ടിക്കണ എനിക്ക് ഭയങ്കര വിഷമാട്ടാ. അപ്പം അങ്ങനെ പൊട്ടിക്കാതിരുന്നപ്പോൾ പിന്നെ ഇല പുഴുക്കുത്തൽ തുടങ്ങി. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞു ഈ ഇല പൊട്ടിച്ചുകൂടെ നമുക്കെന്ന്. അങ്ങനെ കേട്ടോ ഞാൻ ഇല പൊട്ടിക്കൽ തുടങ്ങിയത്. എന്നാലും ഞാൻ പൊട്ടിക്കുമ്പോൾ ഒരെണ്ണായിട്ട് പൊട്ടിക്കില്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒടിച്ചെടുക്കുള്ളൂ കേട്ടോ, ഒരു ബ്രാഞ്ച് ഇങ്ങനെ. അപ്പോൾ കണ്ടില്ലേ, ഈസി ആയിട്ട് അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഇല ഇല ഇങ്ങനെ ചുരുട്ടിയിട്ട് ചെറിയ പുഴുകൾ ഉണ്ടായിരുന്നിട്ടാ, ചെറിയ ചെറിയ പുഴുകൾ. അപ്പം ഞാൻ എന്താ ചെയ്തു പറഞ്ഞാൽ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് കുറച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു എല്ലേനുട്ടാ. ഇപ്പം ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല കേട്ടാ, അതൊന്നും കാണാനില്ല കേട്ടാ. ഒക്കെ നേർന്ന് പോയിരിക്കണതൊക്കെ. മെയിനായിട്ട് വേണ്ടത് ഞാൻ എല്ലുപൊടി ഏത് പിന്നെ തൂമ്പെടുക്കാത്ത ഏതൊരു ചെടിക്കായാലും കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാട്ടാ, ഏതൊരു ചെടിക്കായാലും. അപ്പോൾ എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എല്ലുപൊടിയൊക്കെ ഉണ്ടാ ഇട്ട് കൊടുക്കട്ടാ. പിന്നെ ഞാൻ ചെയ്യണത് വെച്ചാൽ തലേ ദിവസം കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളത്തിൽ നല്ല കട്ടിയുള്ളതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരു ചിരട്ട ചാരം കൂടിയിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. ചാരം ഒരിക്കലും കൂടരുത് കേട്ടാ, അപ്പം അതിൻ്റെ ഒക്കെ മുരടിച്ച് പോകും, ഭയങ്കര പുളിയല്ലേ. അപ്പോൾ ഒരു ചിരട്ട മതി. അത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കട്ടാ. പിന്നെ ഈ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് കൊണ്ടുവന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇവിടെ ബേക്കറി ഉണ്ട് അടുത്ത്, അപ്പോൾ മുട്ടത്തോടും ഉള്ളിത്തോലൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കടയ്ക്ക് കുഴിച്ചു വിടും കേട്ടോ. കോഴികളൊക്കെ ചിക്കും എന്നാലും. അപ്പോൾ ഈ വേനൽക്കാലത്ത് പഞ്ചായത്തൊക്കെ വെള്ളം തന്നിരുന്നു, വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ കാലത്തൊക്കെ നല്ല മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴ പെയ്തപ്പോൾ കുറച്ച് ചാണകപ്പൊടി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് ഞാൻ മഴ തുടക്കത്തിൽ തന്നെ ഞാൻ അതിൻ്റെ കടക്കിട്ട് മൂടി. അപ്പം നല്ല ഇലയൊക്കെ ആയിട്ട് വന്നിട്ടാ. അപ്പോൾ ഏത് ആരും എല്ലാവരും ഒരു വേപ്പൊക്കെ വേപ്പ് ഇപ്പം ഇതുമെന്ന് പൊട്ടി നിൽക്കണ ഈ ഒരു വേപ്പ് പിടിപ്പിച്ചതാണ് ചേട്ടാ. ഞാൻ എനിക്കൊരാൾ തന്നതാണ് ഇങ്ങനെ ഉള്ള വേപ്പിൻ്റെ ഒരു തൈ തന്നിട്ട് ഞാൻ മേലെ വെച്ച് പിടിപ്പിച്ചുണ്ടാക്കിയതാണ്. കഴിയുന്നതും ചെറിയ തൈകൾ വെച്ച് പിടിപ്പിക്കാതിരിക്കുക, പിടിച്ച് കിട്ടില്ല ചേട്ടാ. അപ്പോൾ കുറച്ചൊന്ന് വളർത്തിയെടുത്തതിൻ്റെ ശേഷം പോകുന്നതിൻ്റെ ശേഷം നമ്മൾ വെച്ച് കൊടുക്കുക വെച്ചെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറിവേപ്പ് പരിചരിച്ചെടുക്കുക. പിന്നെ നമുക്ക് വലിയൊരു ശുശ്രൂഷയും കാര്യങ്ങളൊന്നും വേണ്ടാത്തൊരു ചെടി തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ കറിവേപ്പില എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വിഷാംശം കടിച്ച് വരുന്നതല്ലേ. അപ്പം നമുക്ക് കടുകൊക്കെ ഉണ്ട് അടുപ്പ് പൊട്ടിക്കാൻ വേണ്ടി ഇട്ടാലാവും വേപ്പിൻ്റെ ഇല ഇല്ലല്ലോ എന്ന് തോന്നുക. അപ്പോൾ ഓടി വന്നിട്ട് വേഗം ഒന്ന് പൊട്ടിച്ചിട്ട് പോയിട്ട് നമ്മൾ വീട്ടിലുള്ള കാരണമല്ലേ. അപ്പോൾ കറിവേപ്പില്ലാത്ത കൂട്ടുകാരൊക്കെ ഒരു കറിവേപ്പൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കട്ടാ. പച്ചച്ചാണകം ഉണ്ടെങ്കിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ലതാട്ടാ. അതുപോലെ സ്ലറി അപ്പം നമ്മളെ അടുത്ത വീട്ടിലുണ്ട് കേട്ടോ അതൊക്കെ. പക്ഷെ ഞാനിപ്പോൾ ചെയ്യല് പറഞ്ഞാൽ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും സവോളയൊക്കെ തൊലി അതൊക്കെയാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. എല്ലുപൊടിയൊക്കെ കിട്ടും വെച്ചെങ്കിൽ കൂട്ടുകാർ ഒരു ലേശം എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല അതിൻ്റെ വളർച്ചയ്ക്ക് ഒന്ന് ഇപ്പം സഹായിക്കും കേട്ടോ. പിന്നെ വടക്ക് ഭാഗത്തുണ്ട് കേട്ടോ ഒരു മരം പോലത്തെ വേപ്പ്, ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൽ. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. അപ്പോൾ ഓക്കെ, ബൈ.